ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും പറഞ്ഞ വാക്കിന് ഒരു വിലയുമില്ലാത്ത രീതിയിലുള്ള സമീപനമാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എപ്പോഴും നിലപാടിനെ കുറിച്ച് സംസാരിക്കുന്ന ആരോഗ്യമന്ത്രി ആദ്യം എടുത്ത നിലപാട് ഡോക്ടർ ഹാരിസിനെതിരായിട്ടായിരുന്നു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം മാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ നിലപാട് മാറ്റി ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേർത്ത് പിടിക്കുന്നതാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹത്തിന് മെമ്മോ അയച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കുറ്റക്കാരനാക്കി, അദ്ദേഹം വലിയ കുറ്റകൃത്യം ചെയ്തു എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിൻ്റെ തലയിൽ ഇത് മുഴുവൻ കെട്ടിവെക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ നിലപാടില്ലായ്മയാണ് അതിലൂടെ വ്യക്തമാകുന്നത്. ഒരു മാസം മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ന് നടക്കുന്നത്, ഇന്നലെ ഇന്നും ഇന്നലെയായിട്ട് നടക്കുന്നത്. ഒരു സത്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഡോക്ടർ ക്രൂശിക്കപ്പെടുന്ന പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അതിനെതിരായി പ്രതിപക്ഷം അതിശക്തിയായി പ്രതികരിക്കും. ആ ഡോക്ടറുടെ പേരിൽ നടപടിയെടുക്കാനുള്ള ഏത് തീരുമാനത്തെയും ഞങ്ങൾ ശക്തിയായി എതിർക്കും. അദ്ദേഹത്തെ ബലിയാടാക്കരുത്. കേരളത്തിലെ ആരോഗ്യരംഗത്ത് നടക്കുന്ന സംഭവങ്ങൾ അദ്ദേഹം അതൊന്നും ഒരു രാഷ്ട്രീയമായി പറഞ്ഞതല്ല എന്നെല്ലാവരും പറഞ്ഞു. അദ്ദേഹത്തിനുണ്ടായ, അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെന്റിലുണ്ടായ അനുഭവങ്ങൾ, അദ്ദേഹത്തിന് ഓപ്പറേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം അദ്ദേഹം പൊട്ടിത്തെറിച്ച് പറഞ്ഞതാണ്. അതിനെ ഒരു ഒരു ക്വാളിറ്റേറ്റീവായിട്ടുള്ളൊരു ചേഞ്ചിന് വേണ്ടി ഗുണപരമായൊരു മാറ്റം ആ രംഗത്തുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹത്തെ വേട്ടയാടി ഇനി ആരെങ്കിലും ഡോക്ടർമാർ കേരളത്തിൽ വാ തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വായടപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ അർത്ഥം. ഒന്നും ചെയ്യില്ല, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കും എന്ന് പറയുന്ന മന്ത്രി എന്തിനാണ് ഇത്രയും വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നതാണ് ഞങ്ങളുടെ ചോദ്യം.
ഇന്നിപ്പോ അദ്ദേഹത്തിനെതിരെ മോഷണ കുറ്റവും ആരോപിച്ചിട്ടുണ്ട് ആരോഗ്യമന്ത്രി. വകുപ്പിൽ നിന്ന് ആ, തിരുവനന്തപുരം എം പി വാങ്ങിക്കൊടുത്ത ചില ഉപകരണങ്ങൾ മോഷണം പോയി. അത് സ്റ്റോറിന്റെ കടമയല്ല, വകുപ്പിന്റെ തലവന്റെ ചുമതലയാണ് എന്ന് പറഞ്ഞാണ് അത് ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം, പറ്റുമെങ്കിൽ പോലീസ് അന്വേഷണവും പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ മോഷണ കുറ്റവും ചുമത്തുകയാണ്.
അദ്ദേഹത്തെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അദ്ദേഹത്തെ പോലുള്ളൊരു സത്യസന്ധനായ ഒരു ഡോക്ടറെ, ഒരു രൂപ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളെ, ഏറ്റവും നീതിപൂർവമായി ജോലി ചെയ്യുന്ന ഒരാളെ എത്രമാത്രം ഒരു ഗവൺമെന്റ് പീഡിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇത്. സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് കേരളമാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. ആ പാവപ്പെട്ട ഡോക്ടറുടെ മീതെ മോഷണക്കുറ്റം ചുമത്തിയിരിക്കുകയാണ്. സ്റ്റോറിൽ നിന്ന് സാധനം കാണാതെ തന്നെ ഡോക്ടർ എങ്ങനെ ഉത്തരവാദി? ഒരു ഗുളികയുടെ പാക്കറ്റ് പോയി കഴിഞ്ഞാൽ ഡോക്ടർ എങ്ങനെ ഉത്തരവാദിയാകുന്നത്? അത് സ്റ്റോർ കീപ്പ് ചെയ്യേണ്ടത് വേറെ സംവിധാനമല്ലേ? ഹെഡ് ഓഫ് the department ആണോ? ഇനി അദ്ദേഹം മോഷ്ടിച്ചുകൊണ്ടോ എന്നാണോ? അദ്ദേഹത്തെക്കുറിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു പേപ്പർ കഷ്ണം വാങ്ങണമെങ്കിൽ ഒന്നുകിൽ സ്വന്തം കാശെടുക്കണം, അല്ലെങ്കിൽ മെഡിക്കൽ കമ്പനികൾക്ക് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ് എന്നുള്ളതാണ്. അത്ര ഗതികേടുണ്ടോ?
അത് അത്ര ഗതികേടുണ്ടല്ലോ. സർജറി ചെയ്യാൻ പോകാൻ നേരത്ത് കത്രികയും നൂലും തുന്നിക്കൂട്ടാനുള്ള നൂലും സൂചിയും കൂടി രോഗി മേടിച്ചു കൊണ്ടുപോകേണ്ട സ്ഥിതിയിലാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. ഞാൻ ഇതിനു മുമ്പ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഞങ്ങളുടെ ഒരു സ്നേഹിതൻ അഡ്മിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നൂല് മേടിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. തുന്നാനുള്ള നൂലില്ല ആശുപത്രിയിൽ, കോട്ടണില്ലായിരുന്നു, പഞ്ഞി പഞ്ഞി ആ പഞ്ഞിയും നൂലും സൂചിയും രോഗിയെ കൊണ്ടാണ് പഠിപ്പിച്ചത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. ഈ ഡോക്ടർ പറഞ്ഞാൽ എന്ത് തെറ്റാണുള്ളത്? പല ആശുപത്രികളിലും മെഡിസിൻസ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷവും ഈ വർഷവും മാത്രം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാനുണ്ട്. ഇതിനു മുമ്പുള്ള വർഷങ്ങളിലെ സപ്ലൈ ചെയ്തതിന്റെ പൈസ കൊടുക്കാനുണ്ട്. ശ്രീ അടൂർ പ്രകാശ് ആരോഗ്യമന്ത്രിയായിരുന്ന ആളാണ്. എല്ലാ വർഷവും താഴെ തട്ടിലുള്ള ആശുപത്രികളിലും തൊട്ട് മുകൾ തട്ടിലുള്ള ആശുപത്രികൾ വരെ അവർ ഇൻഡന്റ് കൊടുക്കും. ഒരു വർഷം ആവശ്യമുള്ള സർജിക്കൽ എക്യുപ്മെന്റ്സ്, മെഡിസിൻസ് എല്ലാം ആ ഇൻഡന്റ് അനുസരിച്ചിട്ടാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിച്ച് സാധനങ്ങൾ വരുത്തി ചില സാധനങ്ങൾ സൂക്ഷിച്ചു വയ്ക്കും, എല്ലാ മാസവും കൊടുക്കുള്ളൂ, ചിലത് ഒരു വർഷത്തേക്കുള്ളത് കൊടുക്കും. അത് കാലാവധി കഴിയാത്ത മരുന്നുകൾ അങ്ങനെ സപ്ലൈ ചെയ്യും. ഇത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളത് കൊണ്ട് പ്രധാനപ്പെട്ട കമ്പനികളൊന്നും സപ്ലൈ ചെയ്യുന്നില്ല. അവർ മാത്രമല്ല, പണം കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ട് മുപ്പത് ശതമാനം മരുന്നിന്റെ വിലയും അവർ വർദ്ധിപ്പിച്ചു. സിസ്റ്റമാണ്, സിസ്റ്റം സിസ്റ്റം മുഴുവൻ ഈ സ്ഥിതിയിലാണ്. സിസ്റ്റം നൂല് സൂചിയും പുറത്ത് മേടിക്കേണ്ട സിസ്റ്റമാണ്.
അതുപോലെ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് അദ്ദേഹം മാർച്ച് പത്തിനും ജൂൺ ആറിനും കത്ത് കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം ജൂണിലാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സർക്കാർ രേഖ ഒരു പുറത്തു പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ജൂൺ മെയ് ഇരുപത്തെട്ടിന് മാത്രമാണ് എച്ച് ഒ ഡിയിൽ നിന്ന് കത്ത് ലഭിച്ചത് എന്നാണ്. ഇതപ്പോൾ ശരിക്കും ഹാരിസിനെ കുടുക്കാൻ വേണ്ടി.
ഈ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. റൈറ്റ് ടു ഇൻഫർമേഷൻ ചോദിച്ചിട്ട് പോലും ഈ അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹം വ്യക്തമാക്കിയതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹത്തിന്റെ വസതിയിലിരുന്ന് മുഴുവൻ കാര്യങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ടും തീർന്നില്ല. ഇനി ഇത് മതിയെന്ന് പറഞ്ഞിട്ടാണ് അന്വേഷണ കമ്മിറ്റി അവിടെ നിന്ന് പോയത്. അപ്പോൾ അത് ഗവൺമെന്റ് ഇതെല്ലാം വളച്ചൊടിക്കുകയും എന്തിനാ കൂടുതൽ പറയണത്? ആ ഡോക്ടറെ മോഷണ കുറ്റത്തിൽ വരെ പെടുത്തി എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് അധികാരത്തിലിരിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.